2024-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് യുഎസ്എക്കാരായ വിക്ടർ അംബ്രോസും ഗ്യാരി റുവ്കിനുമാണ്. രണ്ടുപേരും അമേരിക്കക്കാരാണ്, വിക്ടർ അംബ്രോസും ഗ്യാരി റുവ്കിനും. മൈക്രോ RNAയുടെ കണ്ടെത്തലിനാണ് ഇരുവർക്കും വൈദ്യശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത്. പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ജീനുകളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിൽ മൈക്രോ RNAയ്ക്കുള്ള പങ്ക് ഇവരാണ് കണ്ടെത്തിയത്. ആർക്കാണ് ലഭിച്ചത്? വിക്ടർ ആംബ്രോസിനും ഗ്യാരി റുവ്കിനും. മൈക്രോ RNAയുടെ കണ്ടെത്തലിനാണ് ഇരുവർക്കും സമ്മാനം ലഭിച്ചത്. 2024-ലെ ഭൗതികശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത് യുഎസ്എക്കാരനായ ജോൺ ജെ ഹോപ്ഫീൽഡിനും ബ്രിട്ടീഷ് കനേഡിയനായ ജെഫ്രി ഇ ഹിൻഡണിനുമാണ്. കൃത്രിമ നാഡീവ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള മെഷീൻ ലേണിങ്ങിന്റെ അടിത്തറയിടുന്ന കണ്ടുപിടുത്തത്തിനാണ് ഇരുവർക്കും നൊബേൽ സമ്മാനം ലഭിച്ചത്. അതുപോലെ grand father of artificial intelligence എന്നറിയപ്പെടുന്നത് ജെഫ്രി ഹിൻഡനാണ്. അപ്പോൾ ഭൗതികശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത് ജോൺ ജെ ഹോപ്ഫീൽഡ്, അദ്ദേഹം യുഎസ്എക്കാരനാണ്. ജെഫ്രി ഇ ഹിൻഡൺ, അദ്ദേഹം ബ്രിട്ടീഷ് കനേഡിയനാണ്. ഇരുവർക്കും കൃത്രിമ നാഡീവ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള മെഷീൻ ലേണിങ്ങിന്റെ അടിത്തറയിടുന്ന കണ്ടുപിടുത്തത്തിനാണ് നൊബേൽ സമ്മാനം ലഭിച്ചത്. Grand father of artificial intelligence എന്നറിയപ്പെടുന്നത് ജെഫ്രി ഹിൻഡനാണ്. 2024-ലെ രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് യുഎസ്എക്കാരായ ഡേവിഡ് ബേക്കർ, ജോൺ ജമ്പർ, ബ്രിട്ടൻകാരനായ ഡേമിസ് ഹസാബിസ് എന്നിവർക്കാണ്. ഡേവിഡ് ബേക്കറും ജോൺ ജമ്പറും യുഎസ്എക്കാരും ഡേമിസ് ഹസാബിസ് ബ്രിട്ടൻകാരനുമാണ്. കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപപ്പെടുത്തിയതിനാണ് ഡേവിഡ് ബേക്കറിന് രസതന്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത്. ഡേമിസ് ഹസാബിസിനും ജോൺ ജമ്പറിനും പ്രോട്ടീൻ ഘടന പ്രവചനത്തിനുമാണ്. അമിനോ ആസിഡ് ശ്രേണിയിൽ നിന്നും പ്രോട്ടീന്റെ ത്രിമാന ഘടന പ്രവചിക്കാൻ ആൽഫാഫോൾഡ് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ വികസിപ്പിച്ചതിനാണ് ഡേമിസ് ഹസാബിസിനും ജോൺ ജമ്പറിനും നൊബേൽ സമ്മാനം ലഭിക്കുന്നത്.
അപ്പം കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപപ്പെടുത്തിയതിന് ഡേവിഡ് ബേക്കറിനും പ്രോട്ടീൻ ഘടനയിലെ പ്രവചനത്തിന് ഡേമിസ് ഹസാബിസിനും ജോൺ ജമ്പറിനും ലഭിച്ചു. അമിനോ ആസിഡ് ശ്രേണിയിൽ നിന്നും പ്രോട്ടീൻ്റെ ത്രിമാന ഘടന പ്രവചിക്കാൻ ആൽഫ ഫോർഡ് എന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മോഡൽ വികസിപ്പിച്ചതിനാണ് ഇരുവർക്കും നോബൽ സമ്മാനം ലഭിച്ചത്. അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ ഡീപ് മൈൻഡ് ആൻഡ് ഐസോമോർഫിക് ലാബിൻ്റെ സഹസ്ഥാപകനും സിഇഒയുമാണ് ഡേമിസ് ഹസാബിസ്. 2024-ലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായ ഹാങ് കാങ് ആണ്. സാഹിത്യത്തിന് നൊബേൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ഏഷ്യൻ വനിതയും സാഹിത്യത്തിന് നൊബേൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ ദക്ഷിണ കൊറിയൻ വനിതയും ഹാങ് കാങ് ആണ്. ഹാങ് കാങ്ങിൻ്റെ പ്രധാന കൃതികൾ The Vegetarian, White Book, Human Actors എന്നിവയാണ്. കൃതികൾ ഏതൊക്കെയാണ്? The Vegetarian, White Book, Human Actors. ഇതിൽ the vegetarian 2016-ല് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. 2024-ലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ഹിരോഷിമ നാഗസാക്കി ന്യൂക്ലിയർ ബോംബ് ദുരന്തത്തെ അതിജീവിച്ചവരുടെ സംഘടനയായ നിഹോൺ ഹിഡാൻക്യോ എന്ന സംഘടനയ്ക്കാണ്. സംഘടനയുടെ പേരൊന്നും കൂടി പറയാം, നിഹോൺ ഹിഡാൻക്യോ. നിഹോൺ ഹിഡാൻക്യോ എന്നത് ഒരു ജപ്പാനീസ് സംഘടനയാണ്. ലോകത്തെ ആണവായുധ മുക്തമാക്കാനുള്ള സംഘടനയുടെ ശ്രമങ്ങൾക്കാണ് അംഗീകാരം ലഭിച്ചത്. 1956 ഓഗസ്റ്റ് 10-നാണ് ഈ സംഘടന രൂപം കൊണ്ടത്. 1956 ഓഗസ്റ്റ് 10-നാണ് ഈ സംഘടന രൂപം കൊണ്ടത്. ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്കയുടെ ന്യൂക്ലിയർ ബോംബുകൾ വിതച്ച കൊടിയ ദുരന്തത്തെ അതിജീവിച്ചവരാണ് ഈ സംഘടനയിലെ അംഗങ്ങൾ. 2024-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് Daron Acemoglu, Simon Johnson, James A Robinson എന്നിവർക്കാണ്. ഇതിൽ ഡാരൻ എയ്സ്മൊഗ്ലു തുർക്കിഷ് അമേരിക്കനും സൈമൺ ജോൺസണും ജെയിംസ് എ റോബിൻസണും ബ്രിട്ടീഷ് അമേരിക്കൻസുമാണ്.
സാമൂഹിക സ്ഥാപനങ്ങളുടെ രൂപപ്പെടലും അഭിവൃദ്ധിയും, വിവിധ രാജ്യങ്ങൾക്കിടയിലെ സാമ്പത്തിക അസമത്വം എന്നിവയെക്കുറിച്ചുള്ള പഠനങ്ങൾക്കാണ് മൂവർക്കും നൊബേൽ സമ്മാനം ലഭിച്ചത്. അപ്പം ആർക്കൊക്കെയാണ് ലഭിച്ചത്? ഡാരൻ എസ്മൊഗ്ലു തുർക്കിഷ് അമേരിക്കനും Simon Johnson, James A Robbins ഇവർ രണ്ടുപേരും ബ്രിട്ടീഷ് അമേരിക്കൻസുമാണ്. സാമൂഹിക സ്ഥാപനങ്ങളുടെ രൂപപ്പെടലും അഭിവൃദ്ധിയും, വിവിധ രാജ്യങ്ങൾക്കിടയിലെ സാമ്പത്തിക അസമത്വം എന്നിവയെക്കുറിച്ചുള്ള പഠനങ്ങൾക്കാണ് മൂവർക്കും സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത്.